ഇന്നലത്തെ ബിഗ് ബോസിന്റെ മെയിൻ എപ്പിസോഡ് കണ്ടതിൽ നിന്നും കുറച്ചെങ്കിലും പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവും ബിഗ് ബോസിന്റെ പിന്നാമ്പുറത്തുള്ള കളി. സത്യത്തിൽ മെയിൻ എപ്പിസോഡിൽ എന്താണ് അവർ ടെലികാസ്റ്റ് ചെയ്തത്? ബി ബി പ്ലസിൽ പോലും ഉൾക്കൊള്ളിക്കാൻ പറ്റാത്ത ചില കണ്ടന്റ്സ് ആണ് മെയിൻ എപ്പിസോഡിൽ ഇന്നലെ കൊടുത്തിരുന്നത്. ബിഗ് ബോസിന്റെ ടിക്കറ്റ് ഫിനാലെ മത്സരങ്ങൾ നടക്കുകയാണ്. ഒരു സീസണിൽ പോലും ടിക്കറ്റ് ഫിനാലെയുടെ മെയിൻ മത്സരങ്ങൾ കാണിക്കാതിരുന്നിട്ടില്ല. എന്നാൽ ഇന്നലത്തെ എപ്പിസോഡിൽ ടിക്കറ്റ് ഫിനാലെയുടെ ഇന്നലെ നടന്ന രണ്ട് മെയിൻ മത്സരങ്ങൾ കാണിച്ചിട്ടില്ല. കാരണം ആ രണ്ട് മത്സരങ്ങളും വിജയിച്ച ഒന്നാം സ്ഥാനത്തെത്തിയത് ജിന്റോയാണ്. ഞാണിന്മേൽ കളിയും ചാഞ്ചാട്ടവും രണ്ട് ബാലൻസിംഗ് ടാസ്കുകളാണ് രാവിലെ കൊടുത്തിരുന്നത്. എന്നാൽ ഇന്നലത്തെ ബിഗ് ബോസിന്റെ മെയിൻ എപ്പിസോഡ് കണ്ട പ്രേക്ഷകർക്കറിയാം, പകലുള്ള ഒരൊറ്റ കാര്യങ്ങൾ പോലും മെയിൻ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. രാവിലത്തെ വേക്കപ്പ് സോങ് കഴിഞ്ഞിട്ട് പിന്നെ രാത്രിയാവുന്നതാണ് ഇന്നലത്തെ മെയിൻ എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിച്ചത്. പകലുള്ള ഒരു കണ്ടന്റ് പോലും ഉൾക്കൊള്ളിച്ചിരുന്നില്ല. ബിഗ് ബോസിന്റെ ഷോ ഡയറക്ടർ കുറെ പാടുപെടുന്നുണ്ട് ജിന്റോനെ ഫ്രെയിമിൽ നിന്ന് ഒഴിവാക്കാൻ. എന്നിട്ട് മെയിൻ എപ്പിസോഡിൽ മുഴുവൻ കൊടുത്തിരുന്നത് ജാസ്മിന്റെ ക്യൂട്ട്നെസ്സുകൾ മാത്രം. ജാസ്മിൻ അനങ്ങുന്നതും ഇരിക്കുന്നതും തലയനക്കുന്നതും എന്തിന് മൂളുന്നതും വരെ എപ്പിസോഡിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഇത് കാണുന്ന പ്രേക്ഷകരെ മണ്ടന്മാരാക്കുകയാണോ ഇവർ? ഇന്നലെ നടന്ന രണ്ടാമത്തെ ടിക്കറ്റ് ഫിനാലെ മത്സരത്തിൽ ജിന്റോ തന്നെയാണ് വിജയിച്ചത്. പന്ത്രണ്ട് മിനിറ്റ് മൂന്ന് ഒന്ന് സെക്കൻഡ്സ് ആണ് ജിന്റോ കട്ടകൾ ബാലൻസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് വെച്ചത്. ശരിക്കും മെയിൻ എപ്പിസോഡിൽ കാണിച്ചിരുന്നെങ്കിൽ ഗംഭീരമാവേണ്ടിയിരുന്ന എപ്പിസോഡായിരുന്നു അത്. കാരണം ബിഗ് ബോസ് തന്നെ നേരിട്ട് ജിന്റോയെ അഭിനന്ദിച്ചു. ജിന്റോ എന്താണിത് എന്നാണ് ചോദിച്ചത്. കാരണം അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് ജിന്റോ കളിച്ചത്. തൊട്ട് പിന്നാലെ തന്നെ എട്ട് മിനിറ്റോടെ അർജുനും നന്നായി പെർഫോം ചെയ്തു. ശരിക്കും ബാക്കിയുള്ളവരൊക്കെ ഒരു മിനിറ്റ് പോലും പിടിക്കാത്തവരുണ്ട്, സെക്കൻഡ്സിനുള്ളിൽ തന്നെ കൈവിട്ടവരുണ്ട്. സത്യത്തിൽ ഇന്നലത്തെ എപ്പിസോഡിൽ എന്താണ് അവർ കാണിച്ചത്? ആ പൂച്ചയ്ക്ക് മണി കെട്ടുന്ന ടാസ്കിൽ പോലും ലാഗ് അടുപ്പിച്ച് എഡിറ്ററിനെ കൊണ്ട് മാക്സിമം ഇതൊക്കെ മതി, ഇങ്ങനെ പോയാൽ മതി എന്ന് പറഞ്ഞ് ചെയ്യിച്ച പോലെ തന്നെ ഉണ്ടായിരുന്നു ഇന്നലത്തെ എപ്പിസോഡ്. എന്നാൽ ജാസ്മിന്റെ എല്ലാ ക്യൂട്ട്നെസ്സും കാണിച്ച ബിഗ് ബോസ് ഒരു കാര്യം മറന്നുപോയി. കിച്ചൺ ഡ്യൂട്ടി ആയിരുന്നു ജാസ്മിന്. എന്നാൽ കിച്ചൺ ഡ്യൂട്ടി ചെയ്യാതെ ജാസ്മിൻ ഇന്നലത്തെ എപ്പിസോഡിൽ കിടന്നുറങ്ങുകയും പട്ടി കുരയ്ക്കുകയും ചെയ്തു. ബാക്കി എല്ലാവരും കിച്ചണിൽ ഓരോരോ ജോലി ചെയ്യുന്നുണ്ട്. കിച്ചൺ ക്യാപ്റ്റനായ ജാസ്മിൻ തന്നെ പോയി കിടന്നുറങ്ങി. എത്രയോ തവണ ക്യാപ്റ്റനായ സിജോ ജോലി ചെയ്യാൻ വിളിച്ചിട്ടും ജാസ്മിൻ വന്നില്ല. അഭിഷേകും ജാസ്മിനും ശ്രീതുവാണ് കിച്ചൺ ടീമിലുള്ളത്. എന്നിട്ട് ജിന്റോയാണ് ഇന്നലെ കറി വെച്ചത്. ചപ്പാത്തി ഉണ്ടാക്കിയതാട്ടെ അർജുനും സിജോയും. എന്തുകൊണ്ട് ജാസ്മിൻ ഇന്നലെ ഉറങ്ങിയതും ബിഗ് ബോസ് ഇതിന്റെ കൂടെ കാണിച്ചില്ല? ഏറ്റവും വലിയ അത്ഭുതം ലൈവിൽ പോലും അത് കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നിട്ട് നന്ദനയും നോറയുമാണ് സിജോയോട് പോയി പറയുന്നത് ജാസ്മിൻ കിടന്നുറങ്ങുകയായിരുന്നു, പട്ടി കുറച്ചു എന്നതും. ശരിക്കും അൺഫെയർ ആയിട്ടാണ് ബിഗ് ബോസിന്റെ ഷോ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതിനൊരു വ്യക്തമായ തെളിവ് തന്നെയാണ് ഇന്നലത്തെ എപ്പിസോഡ്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.